നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പ് സമവായങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ലെന്ന് വ്യക്തമാക്കി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായിരുന്ന ശിവൻ വീട്ടിക്കുന്ന്. ബാങ്കിൽ വൈസ് പ്രസിഡന്റ് എന്നൊരു പുതിയ പോസ്റ്റ് കൊണ്ടുവന്നതുപോലും മുൻ പ്രസിഡന്റ് പി സുലൈമാന്റെ ഏകപക്ഷീയമായ തീരുമാനമായിരുന്നുവെന്നും നിലവിൽ ഭൂരിപക്ഷ അംഗങ്ങളുടെ തീരുമാനമനുസരിച്ചാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നതെന്നും ശിവൻ വീട്ടിക്കുന്ന് പറഞ്ഞു.
പ്രധാനമായും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാനായ ശ്രീ കെ സുധാകരനും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ ശ്രീ വി ഡി സതീശനുമൊക്കെ കോൺഗ്രസിൽ ഐക്യം വേണം ആഗ്രഹിക്കുന്ന നേതാക്കളാണ്. താഴെ തട്ടിലുള്ള പ്രവർത്തകരും നേതാക്കളും അങ്ങനെ ആകണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് അവരെ പോലുള്ള നേതാക്കൾ പറഞ്ഞ് വരുന്ന കാര്യം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഗ്രൂപ്പിന് പ്രസക്തി ഗ്രൂപ്പിന് പ്രസക്തിയില്ല. കേരളത്തിൽ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ തന്നെ ഗ്രൂപ്പ് ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ കൊണ്ടാഴി മണ്ഡലത്തിലെ കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിൽ മുൻകാലങ്ങളിലും അങ്ങനെ ഒരു ഗ്രൂപ്പിൻ്റെ വീതം വെപ്പ് പോലെയല്ല അവിടെ ബാങ്കിൻ്റെ പ്രസിഡന്റ് സ്ഥാനമൊക്കെ നടന്നിട്ടുള്ളത്. പിന്നെ ഈ ആരോപണം എന്നുള്ളത് തീർത്തും ഏകപക്ഷീയമായിട്ടാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയാൻ ഉള്ളത്, അങ്ങനെ വൈസ് പ്രസിഡന്റ് ഒരു വിഭാഗത്തിന് നൽകാം എന്ന് നമ്മളെ നമുക്ക് അറിവോ സമ്മതമോ ഇക്കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ് കൃത്യമായി നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം അങ്ങനെ ഒരു വിളിച്ചു ചേർത്ത് വിളിച്ചു ചേർത്ത് ഇരുത്തി ഒരു തീരുമാനം അവിടെ ഉണ്ടായിട്ടില്ല. ഇന്ന വിഭാഗത്തിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊടുക്കാമെന്ന് നമുക്ക് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് എവിടെയും പറയാൻ കഴിയും. അതാണ് ആ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ ബാങ്കിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ എം അയ്യാവുവിനെ ജയിച്ചു വന്ന ഭരണസമിതി അംഗങ്ങൾ, ഭൂരിപക്ഷ അംഗങ്ങൾ അവരുടെ അഭിപ്രായം ആരായുകയും ആ അഭിപ്രായങ്ങൾക്ക് മാന്യത നൽകിക്കൊണ്ട് അവരുടെ അവർ തന്നെയാണ് വരുന്ന അഞ്ചു വർഷക്കാലത്തേക്ക് കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് എന്ന ആ ധനകാര്യ സ്ഥാപനത്തിലേക്ക് എം അയ്യാവിൻ്റെ പേര് നിർദ്ദേശിക്കുകയും പിന്താങ്ങുകയും ഒക്കെ ചെയ്തത് ഭൂരിപക്ഷം അടങ്ങുന്ന അംഗങ്ങളാണ്. അതേ ഒരു നിലപാട് തന്നെയാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നമ്മൾ എന്താണ് ചോദിക്കേണ്ടത് വെച്ചപ്പോൾ അവർ പറഞ്ഞത് വൈസ് പ്രസിഡന്റ് എന്നുള്ളത് പ്രസിഡന്റിനോടൊപ്പം നിന്ന് ഭരണപരമായ കാര്യങ്ങളിൽ, ബാങ്കിൻ്റെ ഭരണമായ ഭരണപരമായ കാര്യങ്ങളിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ സഹായിക്കാൻ ഏറ്റവും നല്ല അനുയോജ്യനായ ഒരു ആൾ എന്ന നിലക്ക് ഉണ്ണികൃഷ്ണൻ കടമ്പാട്ടനെയാണ് ഭൂരിപക്ഷം അംഗങ്ങളും പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ ഭൂരിപക്ഷ അംഗങ്ങളുടെ അഭിപ്രായത്തിന് അനുസരിച്ചാണ് ഉണ്ണികൃഷ്ണൻ കടമ്പാട്ട് ബാങ്കിന്റെ ഭരണസമിതിയുടെ വൈസ് പ്രസിഡന്റായി അദ്ദേഹത്തെ ഭരണസമിതി അംഗങ്ങൾ നിർദ്ദേശിക്കുകയും അദ്ദേഹത്തെ പിന്താങ്ങുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ബാങ്കിന്റെ അല്ലെങ്കിൽ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ആ പ്രസിഡന്റിനോടൊപ്പം നിന്നിരുന്ന ആളുകൾ തന്നെയായിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനം ഇവിടെ കൊണ്ടു നടന്നത് എന്നതും നമ്മൾ വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അന്ന് അന്നൊക്കെ ആരുടെ കഴിഞ്ഞ തവണ ആരുടെ ഭാഗത്തായിരുന്നു പ്രസിഡന്റെങ്കിൽ അവർ തന്നെയായിരുന്നു വൈസ് പ്രസിഡന്റ് ആയിരുന്നത്. കേവലം നാല് മാസത്തിൽ താഴെ മാത്രമാണ് കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിൽ വൈസ് പ്രസിഡന്റ് എന്ന ഒരു പുതിയ പോസ്റ്റ് വന്നിട്ടുള്ളത്. സ്വതന്ത്ര ഭാരതത്തോളം പഴക്കമുണ്ടായിട്ടുള്ള ഈ ബാങ്ക് ഇന്ന് വരെ ഇവിടെ വൈസ് പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല. പക്ഷെ ആ വൈസ് പ്രസിഡന്റിന്റെ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അത് ജെ ആറിൽ നിന്നും സാങ്ഷൻ വാങ്ങി നാല് മാസത്തിൽ താഴെയായിട്ടുള്ളൂ പുതിയ വൈസ് പ്രസിഡന്റിനെ കൊണ്ടുവന്നത്. ആ വൈസ് പ്രസിഡന്റിനെ കൊണ്ടുവന്ന സമയത്ത് ആ ഭരണസമിതിയിലെ ഒരു അംഗം എന്ന നിലയ്ക്ക് നമ്മളോട് ഒന്നും തന്നെ ആ ഭരണസമിതി യോഗത്തിൽ വെച്ചിട്ടാണ് പെട്ടെന്ന് വൈസ് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇന്ന ആളെ ഞങ്ങൾ വൈസ് പ്രസിഡന്റായി നിർദ്ദേശിക്കുന്നു, അപ്പോൾ വേറൊരാൾ പിന്താങ്ങുകയും ചെയ്തു. അവിടെ ഒരു ഏകപക്ഷീയമായിട്ടായിരുന്നു കഴിഞ്ഞ ഭരണസമിതിയുടെ പ്രസിഡന്റും അതിലെ ഭൂരിപക്ഷം അംഗങ്ങളും അടങ്ങുന്ന മെമ്പർമാര് അതിൻ്റെ വൈസ് പ്രസിഡന്റിനെ തീരുമാനിച്ചത്. അപ്പൊ അതേ അങ്ങനെ ആയിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്പോൾ ഇപ്പോഴത്തെ ഭരണസമിതിയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ എം അയ്യാവു അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിനോട് താല്പര്യമുള്ള മെമ്പർമാർ പറഞ്ഞു ഉണ്ണികൃഷ്ണൻ കടമ്പാട്ടിനെ വരണമെന്ന്, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണമെന്ന് ഭൂരിപക്ഷ അംഗങ്ങളുടെയും താല്പര്യത്തിനനുസരിച്ചുള്ള ഒരു തീരുമാനമാണ് കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നതായിട്ടുള്ള കാര്യമെന്നുള്ളതാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാൻ ഉള്ളത്.